സ്വാഗതം എല്ലാവർക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെഷനിലേക്ക്. നമ്മൾ നോക്കുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട കുറച്ചധികം ശൈലികളാണ്. ശൈലികളുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നമ്മുടെ എക്സാമിന് ഉറപ്പായിട്ടും വരും. ഞാൻ പറഞ്ഞു, ഒരു മലയാളത്തിന് ഇപ്പോൾ മുപ്പത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ അതിൽ രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ ശൈലികൾ അല്ലെങ്കിൽ പഴഞ്ചൊല്ലുമായി ബന്ധപ്പെട്ടാണ് വരിക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും സ്കോർ ചെയ്യാനായിട്ട് പറ്റണം, ഉറപ്പായിട്ട് പറ്റും, സിമ്പിളായിട്ട് വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതുമായി ബന്ധപ്പെട്ട കുറച്ച് വന്നിരിക്കുന്ന ചോദ്യങ്ങൾ ചർച്ച ചെയ്യാം. ഫസ്റ്റ് ഇങ്ങനെയാണ്, ഓശാന പാടുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ഓശാന പാടുക എന്ന ശൈലിയുടെ അർത്ഥം ഓപ്ഷൻ നോക്കിയേ, ഏറ്റു പറയുക, അനുകരിച്ച് കാണിക്കുക, സ്തുതി പാടുക, അതുപോലെ തന്നെ അടിമപ്പണി ചെയ്യുക എന്നിങ്ങനെയുള്ള ഓപ്ഷൻസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ അതിൽ ഓശാന പാടുക എന്ന ശൈലിയുടെ അർത്ഥമായിട്ട് നമുക്ക് എന്താ പറയാൻ പറ്റുക? നിങ്ങൾക്കറിയാലോ ഓശാന പാടുക എന്ന് വെച്ചാൽ എന്താണ് സംഭവം എന്നൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അപ്പോൾ ഓം ശാന്തി ഓശാന എന്നൊക്കെ നിങ്ങൾ സിനിമയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓശാന പാടുക എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത് അറിയാത്തവരുണ്ടെങ്കിൽ മനസ്സിലാക്കുക എന്താണ്, സ്തുതി പാടുക എന്നുള്ളതാണ് വരിക. സ്തുതി പാടുക എന്നുള്ളത് തന്നെയാണ് അതിന്റെ അർത്ഥമായിട്ട് വരിക. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓശാന പാടുക എന്ന് പറയുന്നതിന്റെ അർത്ഥമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് സ്തുതി പാടുക എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് വരാം നമുക്ക്. അടുത്തത് ഇങ്ങനെയാണ്, നാഗരികത കടന്നു ചെല്ലാത്ത സ്ഥലം എന്നർത്ഥമുള്ള ശൈലി ഏത്? എന്ന് വെച്ചാൽ ഡെവലപ്പ് ഒന്നും ആവാത്ത, അധികം ഡെവലപ്മെന്റ് ഒന്നും ഇല്ലാത്ത സ്ഥലങ്ങളെ നമ്മൾ പൊതുവെ വിളിക്കുന്ന ഒരു പേരുണ്ടല്ലോ, നമ്മൾ പറയാറുണ്ട്. എന്താണ് ഓപ്ഷൻ നോക്കിയേ, വെള്ളരിക്ക പട്ടണം, ഓണം കേറാമൂല, കൂപമണ്ടൂകം, അതുപോലെ തന്നെ നഷ്ടസ്വർഗം. ഇതിൽ നാഗരികത ഒട്ടും കടന്നു ചെല്ലാത്ത സ്ഥലത്തെ വിളിക്കുന്ന പേര് അല്ലെ? ഒരു ഡെവലപ്മെന്റും ഇല്ല, ഒരുതരം പഴയ കാലത്തെ സ്ഥലങ്ങൾ എന്നൊക്കെ വെച്ച് നമ്മൾ പറയാറുണ്ട് അല്ലെ? അതിനെ വിളിക്കുന്ന പേരാണ് നമ്മൾ എന്താണ് ഓണം കേറാ മൂല നമ്മൾ പറയും അല്ലെ? ഒരു ഓണം കേറാ മൂല എന്ന് വെച്ചാൽ യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും ഇല്ല, ഒന്നുമില്ല, ഒരു തരം സ്ഥലം. ഓക്കെ, അതിനെ നമ്മൾ വിളിക്കുന്നതാണ് ഓണം കേറാ മൂല. ആ ഒരു അർത്ഥത്തിലാണ് നമ്മൾ ഈ ശൈലി ഉപയോഗിക്കുന്നത്. ഏതർത്ഥത്തിൽ? നാഗരികത കടന്നു ചെല്ലാത്ത സ്ഥലം എന്ന അർത്ഥത്തിലാണ് ഈ ഓണം കേറാ മൂല എന്ന ശൈലി ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ്, താഴെ പറയുന്നതിൽ കഥകളിയിൽ നിന്ന് ലഭിച്ച ശൈലി ഏത്? ഇത് നിരന്തരം നമ്മൾ മിക്കവാറും ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ വരാറുണ്ട്. ഇപ്പം നാളെ ഇപ്പം നിങ്ങൾ നെക്സ്റ്റ് അടുത്ത എക്സാമിന് വൺ ടു ത്രീ ഫോർ നാല് കാറ്റഗറി എടുത്താൽ മിനിമം ഒരു ഒന്നോ രണ്ടോ കാറ്റഗറിയിൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നേക്കാം. താഴെ പറയുന്നതിൽ കഥകളിയിൽ നിന്ന് ലഭിച്ച ശൈലി ഏതെന്ന് ചോദിച്ചേക്കാം. അപ്പൊ കഥകളിയിൽ നിന്ന് ലഭിച്ച ശൈലി എന്ന് കേൾക്കുമ്പോൾ തന്നെ ആൻസറിലേക്ക് വരണം നിങ്ങൾക്ക്. ഇവിടെ ഓപ്ഷൻ ഇതാ, ഭരതവാക്യം, നാന്തി കുറിക്കുക, ധനാശി പാടുക, തിരശീല വീഴ്ത്തുക. ധനാശി പാടുക, തിരശീല വീഴ്ത്തുക. അപ്പൊ അതിൽ കഥകളിയിൽ നിന്ന് ലഭിച്ച ശൈലി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇവിടെ വരുന്നത് അറിയാം, ഓപ്ഷൻ സി ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതിനാണ് ധനാശി പാടുക എന്നാണ്. എന്ന് വെച്ചാൽ ഇത്തരം അവസാനിപ്പിക്കുക എന്നുള്ള അർത്ഥത്തിലാണ്, മനസ്സിലായില്ലേ? കഥകളി വെച്ചാൽ ഓരോ ശ്ലോകങ്ങൾ അവസാനിച്ച് തൊട്ടടുത്തേക്ക് ഇങ്ങനെ വരാറുണ്ട്, ഓരോരോ ഓരോ ഭാഗങ്ങൾ രംഗങ്ങൾ അവസാനിച്ചിട്ട്. അപ്പൊ ആ അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ പാടുന്ന ഒരു ശ്ലോകമുണ്ട്, അതിനെയാണ് നമ്മൾ ഈ ധനാശി പാടുക എന്ന് പറയുക. അവസാനിപ്പിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് വെക്കുക. ഓക്കെ, അപ്പൊ ഈ ഒരു എക്സാമോട് കൂടി നിങ്ങളും കേട്ടറ്റിനോട് ധനാശി പാടുക, അതായത് KTET പഠനം അവസാനിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് തുടങ്ങുക. പഠിക്കാനായിട്ട് തുടങ്ങുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സാക്കിയിട്ട് പോവുക. ഓക്കെ, നെക്സ്റ്റ്, പന്തം കണ്ട പെരിച്ചാഴി എന്ന ശൈലിക്ക് അർത്ഥം എന്താണ്? പന്തം കണ്ട പെരിച്ചാഴി. ഇപ്പൊ നിങ്ങൾ കേട്ടറ്റിന്റെ എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് അല്ല എക്സാം ഹാളിൽ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമല്ലോ. അത് കിട്ടി നിങ്ങൾ ആദ്യ പേജ് മറിക്കുമ്പോൾ തന്നെ നിങ്ങൾ സ്വാഭാവികമായിട്ടും അത് തന്നെയാണ് പന്തം കണ്ട് പെരിച്ചാഴി എന്നുള്ള ശൈലിക്ക് അർത്ഥം. എന്താ നോക്കിയേ, ഓടിപ്പോയവൻ. ക്വസ്റ്റ്യൻ കണ്ടാൽ നമ്മൾ എന്തായാലും ഒരിക്കലും ഓടിപ്പോകാനൊന്നും പോകുന്നില്ല അല്ലേ, നമ്മൾ എന്തായാലും അത് നേരിട്ടേ പറ്റൂ. നെക്സ്റ്റ്, ആകെ പരിഭ്രമിച്ചവൻ, ഒന്ന് ഞെട്ടലുണ്ടായേക്കാം. പിന്നെ തീ കണ്ട പെരിച്ചാഴി, അവന് പന്തത്തിന് വരെ നമുക്ക് തീയാക്കി മാറ്റാം. മറഞ്ഞിരിക്കുന്നവൻ അല്ലേ, മറഞ്ഞിരിക്കുന്നവൻ. ഇതിലേതാ വരാൻ സാധ്യത? പന്തം കണ്ട പെരിച്ചാഴി എന്ന് വെച്ചാൽ എന്താണ്? ആകെ പരിഭ്രമിച്ചു പോയവെന്നൊരു അർത്ഥമാണ് കേട്ടോ. ഈ പെരിച്ചാഴിയെ നമ്മൾ തീ കാണിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എങ്ങോട്ടാ പോകേണ്ടതെന്നുള്ള ഐഡിയ കിട്ടില്ല, ആദ്യം ഒന്ന് സ്റ്റക്കാവും, പിന്നെ ആയിരിക്കും ബാക്കി അതിൻ്റെ ആക്ഷൻ വരിക, സഡൻ ആക്ഷൻ. അപ്പോൾ തീ കണ്ട പെരിച്ച സോറി ഓപ്ഷൻ ബി ആകെ പരിഭ്രമിച്ചവൻ എന്നാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ക്വസ്റ്റ്യൻ പേടിച്ചു പോകുന്നവരൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ ഒന്ന് പരിഭ്രമിക്കും, പിന്നെ അത് നിങ്ങളൊന്ന് ട്രാക്കിലേക്ക് കയറലും നല്ല സ്കോറിലേക്ക് നിങ്ങൾ എത്തണം. ഓക്കെ, അപ്പോൾ ആകെ പരിഭ്രമിച്ചവൻ എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ വരിക. നെക്സ്റ്റ്, ചോര നീരാക്കുക എന്ന ശൈലിയുടെ അർത്ഥമായിട്ട് നമുക്ക് എന്താണ് പറയാൻ പറ്റുക? ചോര നീരാക്കുക, ചോര നീരാക്കി പണിയെടുത്തു എന്നൊക്കെ പറയാറുണ്ട്. എന്താണ് ഉദ്ദേശിക്കുന്നത്? മനസ്സിലാ നോക്കി ഓപ്ഷൻ നോക്കിയേ. കാലം വെറുതെ കളയുക, അത്യധ്വാനം ചെയ്യുക, മരിച്ചു കിടക്കുക, അതുപോലെ തന്നെ രക്തബന്ധം ഊട്ടി ഉറപ്പിക്കുക. ഇതിലേതാ വരിക? ചോര നീരാക്കുക എന്ന ശൈലിയുടെ അർത്ഥമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് എന്താണ് എന്നാണ് ചോദിച്ചത് അല്ലേ. ഈ ശൈലികളുമായി ബന്ധപ്പെട്ട് ഏത് ക്വസ്റ്റ്യൻ കിട്ടിയാലും നിങ്ങൾ നേരിട്ട് ഓപ്ഷനിലേക്ക് ഒരിക്കലും പോകാൻ പാടില്ല. ആ ശൈലി നിങ്ങൾ കേട്ടതാണെങ്കിൽ നിങ്ങൾ ആലോചിക്കും എന്താണ് അതിൻ്റെ അർത്ഥം, ഏതൊക്കെ രീതിയിൽ വന്നേക്കാം, എന്നിട്ട് ഓപ്ഷൻ വായിക്കും. അപ്പൊ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് കിട്ടും. ചോര നീരാക്കുക പറഞ്ഞാൽ തന്നെയാണ് അതികഠിനമായിട്ടുള്ള ജോലി ചെയ്യുക എന്നാണ് അല്ലെ. ചോര നീരാക്ക പണിയെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതാണ് അതികഠിനമായിട്ട്, അത്യധ്വാനം. ഓക്കെ, അപ്പൊ ഓപ്ഷൻ ബി ആണ് അത്യധ്വാനമാണ്. മനസ്സിലായി, കഠിനമായിട്ടുള്ള അധ്വാനമാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. നെക്സ്റ്റ്, കച്ച കെട്ടുക എന്ന ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? കച്ച കെട്ടുക എന്താണ്? അവൻ കച്ച കെട്ടി ഇറങ്ങി എന്നൊക്കെ പറയാറുണ്ടല്ലോ. എന്തെങ്കിലും ഒരു സാധനം ചെയ്യുമ്പോൾ തല്ലാൻ പോകുമ്പോൾ അല്ല മറ്റെന്തെങ്കിലും കാര്യത്തിന് ആ കച്ച കെട്ടി ഇറങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറയാറുണ്ട്. അത് തന്നെയാണ് ഉടുത്തൊരുങ്ങുക, അണിഞ്ഞൊരുങ്ങുക, തയ്യാറാവുക, മോടി പിടിപ്പിക്കുക, തയ്യാറാവുക, മോടി പിടിപ്പിക്കുക. അപ്പൊ അതിൽ കച്ച കെട്ടി ഇറങ്ങുക എന്ന് വെച്ചാൽ എന്താണ്? കച്ച കെട്ടുക വെച്ചാൽ എന്തിനു റെഡിയാവുന്നില്ലാണ്. നിങ്ങളിപ്പോ എക്സാമിന് വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയവരാണ് നിങ്ങൾ അല്ലേ, നിങ്ങൾ തയ്യാറായി പോകുന്നവരാണ്, തയ്യാറായവരാണ്. ഓക്കെ, അപ്പൊ ആൻസർ എന്താണ്? ഓപ്ഷൻ സി ആണ്, തയ്യാറാവുക എന്നുള്ളതിനാണ് കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. സുഗ്രീവാജ്ഞയുടെ അർത്ഥം എന്താണ്? സുഗ്രീവാജ്ഞ, സുഗ്രീവാജ്ഞ എന്നുള്ളതിന്റെ അർത്ഥം സുഗ്രീവന്റെ ആജ്ഞ, ആജ്ഞ എന്ന് വെച്ചാൽ ഓർഡർ ഇടലാണ് അല്ലെ, നടക്കാത്ത കാര്യം. സുഗ്രീവന്റെ ആജ്ഞാനുവർത്തി, നടക്കുന്ന കാര്യം, ഉഗ്രമായ കൽപ്പന. അപ്പൊ അതിൽ സുഗ്രീവാജ്ഞ എന്നുള്ളതിന് നമുക്ക് എന്ത് പറയാൻ പറ്റും? അപ്പൊ മനസ്സിലാക്കുക, സുഗ്രീവാജ്ഞ എന്ന് വെച്ചാൽ ഓർഡർ ആണ്, കൽപ്പനയാണെന്നുള്ള കാര്യം മനസ്സിലായി. ഇവിടെ അത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആൻസറിലേക്ക് എത്താൻ പറ്റും. അപ്പൊ സുഗ്രീവാജ്ഞ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉഗ്രമായിട്ടുള്ള കൽപ്പന എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ, ഉഗ്രമായിട്ടുള്ള കൽപ്പനയാണ്, ലാസ്റ്റ് ആണ്. ഓക്കെ, നെക്സ്റ്റ്, കഠിനമായ പ്രതിജ്ഞ എന്നർത്ഥമുള്ള ശൈലി ഏതാണ്? സുഗ്രീവാജ്ഞ പോലെ തന്നെയാണ്. നെക്സ്റ്റ്, കഠിനമായ പ്രതിജ്ഞ എന്നർത്ഥമുള്ള ശൈലി, കഠിന പ്രതിജ്ഞ, ഭീഷ്മ പ്രതിജ്ഞ, ഭഗീരഥ പ്രയത്നം, ഗുരു പ്രതിജ്ഞ. അപ്പൊ ഇതിൽ കഠിനമായിട്ടുള്ള പ്രതിജ്ഞ എന്ന് വെച്ചാൽ നമുക്ക് ഏതാ ഇവിടെ പറയാൻ പറ്റുമോ? ആൻസർ വരുന്നത് ഓപ്ഷൻ പിന്നെ ബി തന്നെയാണ്, ഭീഷ്മ പ്രതിജ്ഞ തന്നെയാണ് വരിക. ഓക്കെ, ഭീഷ്മ പ്രതിജ്ഞയാണ് ഇവിടെ കഠിനമായ പ്രതിജ്ഞ എന്ന അർത്ഥത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഉഗ്ര സുഗ്രീവാജ്ഞയും ഈ പറഞ്ഞ ഭീഷ്മ പ്രതിജ്ഞയൊക്കെ ഏകദേശം ഒരേ റേഞ്ചിൽ വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. രണ്ടും തന്നെയാണ് ഉഗ്രമായ കൽപ്പന അല്ലെങ്കിൽ കഠിനമായിട്ടുള്ള പ്രതിജ്ഞ എന്നൊക്കെയുള്ള അർത്ഥത്തിൽ തന്നെയാണ് പ്രയോഗിക്കുക. ഓക്കെ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി ചോദിച്ചാലും ഏറെക്കുറെ സെയിം തന്നെയാണ്. അടുത്തത്, മർക്കടമുഷ്ടി എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? മർക്കടമുഷ്ടി, എന്താ വരിക? പിടിവാശി, കുരങ്ങിന്റെ കൈ, കുരങ്ങിന്റെ തന്ത്രം, മറക്കടന്റെ മുഷ്ടി അല്ലേ? അപ്പൊ കുരങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാം. പക്ഷെ മർക്കട മുഷ്ടി എന്നുള്ള ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റണം. ആൻസർ വരുന്നത് എന്താണ്? സംശയം വേണ്ട, പിടിവാശിയാണ് ഉദ്ദേശിക്കുന്നത്. മർക്കട മുഷ്ടി വെച്ച വാശിയാണ് കുരങ്ങ, സോറി പിടിവാശി എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഉപയോഗിക്കുക. ഓക്കെ, മർക്കട മുഷ്ടി എന്ന് വെച്ചാൽ പിടിവാശിയാണ്. അടുത്തത് പാട്ടിലാക്കുക എന്ന ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? പാട്ടിലാക്കുക എന്താണ്? പാട്ട് വെച്ച് പോകുന്നതാണോ? അല്ലല്ലോ. പാട്ടിലാക്കുക വെച്ചാൽ എന്താണ്? ഇങ്ങനെ പണ്ടത്തെ ആളുകളൊക്കെ പറയല്ലേ, നീ അവനെയും പാട്ടിലാക്കിയല്ലേ, നിന്റെ കഴിവ് കൊണ്ട് നീ അവനെ പാട്ടിലാക്കി എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ആൻസർ എന്താണ്? പാട്ട് പാടുക, പാട്ട് എഴുതുക, ചെയ്തു തീർക്കുക, വശത്താക്കുക. അപ്പൊ എന്താ വരുക? അവനെ പാട്ടിലാക്കി എന്ന് വെച്ചാൽ എന്താണ്? അവനെ നമ്മുടെ വശത്താക്കി, നമ്മളവനെ നിയന്ത്രിച്ച് നമ്മളെ വശത്തേക്കാക്കിയവനെ, അതാണ് ഉദ്ദേശിക്കുന്നത് പാട്ടിലാക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പൊ ആൻസർ ഓപ്ഷൻ സി ആണ്, വശത്താക്കുക എന്നുള്ളതാണ്. ഞാൻ ഉറപ്പ് തരാം, നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൽ ഓരോന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആൻസറൊക്കെ എത്താൻ ഉറപ്പായിട്ടും പറ്റും. കാരണം ശൈലികളൊക്കെ അറിയാൻ പഠിക്കണമെന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ അനുഭവങ്ങളൊക്കെ കൊണ്ട് നിങ്ങൾ കണ്ടും കേട്ട് പരിചയപ്പെട്ട കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ ആൻസറിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, ഞാൻ അനുഭവം എന്ന് വെച്ചാൽ നമ്മൾ വലിയ അനുഭവം അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഈ കണ്ടും കേട്ട അല്ലെങ്കിൽ ഇതുവരെ വായിച്ച അറിവുകളോ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ആൻസറിലേക്ക് എത്താൻ പറ്റും, അതാണ് പറഞ്ഞത്. അജഗജാന്തരം എന്ന ശൈലി ശരിയായ അർത്ഥത്തിൽ പ്രയോഗിച്ച വാക്യം എന്താണ്? അജഗജാന്തരം നിങ്ങൾക്കറിയാം, വലിയ അന്തരം എന്നൊക്കെയുള്ള അർത്ഥത്തിൽ നമ്മൾ പ്രയോഗിക്കുന്നതാണ്. അപ്പൊ അജഗജാന്തരം എന്ന ശൈലി ശരിയായ അർത്ഥത്തിൽ പ്രയോഗിച്ച വാക്യം നോക്കാം. ഒന്നാമത്തെ വാക്യം ഇങ്ങനെയാണ്: അറിവിന്റെ കാര്യത്തിൽ അനുജനും ജ്യേഷ്ഠനും തമ്മിൽ അജഗജാന്തരമുണ്ട്. അടുത്തത്, രണ്ടുപേരുടെയും പേരുടെ വീടുകളിലും അജഗജാന്തരമുണ്ട്. ഓപ്ഷൻ ത്രീ, അജഗജാന്തരം പാലിച്ചെങ്കിലേ അവർക്ക് നിലനിൽപ്പുള്ളൂ. അതുപോലെ നാലാമത്തെ നമ്പർ കൊടുത്തത്, ജീവിതത്തിൽ അജഗജാന്തരം കൊണ്ട് പ്രയോജനമില്ല. മൂന്ന് വാക്യങ്ങളും ഒരു തരത്തിലുള്ള അർത്ഥവും ഇല്ലാത്തതാണ്. ഒരെണ്ണം നമുക്ക് അജഗജാന്തരം എന്നുള്ള ശൈലിയെ ഉപയോഗിക്കുന്ന രീതിയിൽ ഇവിടെ കൊടുത്തേക്കാം കൊടുക്കാം. അപ്പൊ ഏതാ വരുക? ഇവിടെ ഓപ്ഷൻ നോക്കണം, രണ്ട് മൂന്ന് നാല് ഒന്ന്. തിരിച്ചും മറിച്ചും കേട്ടിട്ടുണ്ട്, നിങ്ങളെ തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. ആ കാര്യം പറഞ്ഞുതരാം. നിങ്ങളിത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട് ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഇതാണ് വരിക: അറിവിന്റെ കാര്യത്തിൽ അനുജനും ജ്യേഷ്ഠനും തമ്മിൽ അജഗജാന്തരമുണ്ട്. അതായത് അറിവിന്റെ കാര്യത്തിൽ ഏട്ടനും അനിയനും എടുത്താൽ അവരെന്താണ്, വലിയ അന്തരമുണ്ട്, വലിയ വ്യത്യാസമുണ്ട്. ഓക്കെ, ഒരാൾക്ക് മറ്റൊരാളെക്കാൾ നല്ല അറിവുള്ള എന്നുള്ള അർത്ഥത്തിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞത് എന്താണ്, നമുക്ക് അപ്പൊ മനസ്സിലായ ആൻസർ ഇത് കിട്ടി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഇത് നോക്കാതെ നേരെ പോയിട്ട് എന്ത് ചെയ്യും, ഫസ്റ്റ് തന്നെയാണ് ആൻസർ എന്നുള്ളത് കൊണ്ട് തന്നെ നേരെ പോയിട്ട് എയിൽ പോയിട്ട് അങ്ങ് നല്ല നമ്മളങ്ങ് ബബിൾ ചെയ്യും. പിന്നീട് ഓപ്ഷൻ ആൻസർക്കൊക്കെ വരുമ്പോഴാണ് നമുക്ക് മിസ്റ്റേക്ക് മനസ്സിലാവുക. അപ്പൊ ശ്രദ്ധിക്കുക, ഇവിടെ ഒന്നാമത്തെ നമ്പറാണ് ശരി ആൻസർ. അപ്പോൾ ഒന്നാമത്തെ നമ്പർ ഇവിടെ എവിടെയാ കൊടുത്തേ നോക്കി നിങ്ങളിതാ, എ എന്ന് പറഞ്ഞ ഓപ്ഷൻ എ രണ്ടാണ്, ഓപ്ഷൻ ബി മൂന്നാണ്, ഓപ്ഷൻ സി നാലാണ്, ഓപ്ഷൻ ഡിയിലാണ് ഒന്ന് കൊടുത്തത്. അപ്പോൾ എ അല്ല നമ്മൾ ബബിൾ ചെയ്യേണ്ടത്, ഒന്ന് വരുന്നത് ഡിയിലാണ്. സോ നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡിക്ക് നേരെയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ബബിൾ ചെയ്യേണ്ടത്. ഓക്കെ, എല്ലാവർക്കും അറിയാം, എന്നാലും ആ സമയത്ത് മിസ്റ്റേക്ക് പറ്റിയേക്കാം, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അടുത്തത്, ഓലപ്പാമ്പ് കാണിക്കുക എന്ന ശൈലിക്ക് അർത്ഥം നമ്മൾ കഴിഞ്ഞ ദിവസം ഡിസ്കഷനിൽ പറഞ്ഞു തന്നെയാണ്. ഓലപ്പാമ്പ് കാണിക്കുക, ഓലപ്പാമ്പ് എന്ന് വെച്ചാൽ തന്നെ യഥാർത്ഥ യാഥാർത്ഥ്യത്തിലുള്ളതല്ല അല്ലേ, ഫേക്കാണ്. അപ്പോൾ അത് കാണിച്ച് പഠിപ്പിക്കുക എന്ന് വെച്ചാൽ തന്നെയാണ് എന്താണ് പറ്റിക്കുക അല്ലെ കബളിപ്പിക്കുക എന്നൊക്കെയുള്ള അർത്ഥത്തിലൊക്കെ നമുക്ക് ഉപയോഗിച്ചേക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ഓലപ്പാമ്പ് കാട്ടുക എന്നുള്ളത് കൊണ്ട് നമുക്ക് എന്ത് പറയാം? ബുദ്ധിമുട്ടുണ്ടാക്കുക, വെറുതെ ഭയപ്പെടുത്തുക, പറ്റിക്കുക, കബളിപ്പിക്കുക എന്നൊക്കെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. ആൻസർ എന്താ വരിക? സംശയമൊന്നും വേണ്ട. ഓലപ്പാമ്പ് കാണിക്കുക എന്ന് വെച്ചാൽ വെറുതെ ഭയപ്പെടുത്തുക എന്നുള്ള അർത്ഥത്തിലാണ് വരിക കേട്ടോ, വെറുതെ ഭയപ്പെടുത്തലാണ്. അപ്പോൾ ഓലപ്പാമ്പ് പാമ്പ് കാണിച്ച് പേടിപ്പെടുത്തണ്ട എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ വെറുതെ ഭയപ്പെടുത്തേണ്ട കാര്യമില്ല, ഭയപ്പെടുത്തുക എന്നുള്ള അർത്ഥത്തിലാണ് ഈ ഓലപ്പാമ്പ് എന്നുള്ളതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പാമ്പിനെ കാണിക്കുക എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ പേടിപ്പിക്കാനല്ലേ, ഭയപ്പെടുത്താനാണല്ലോ, അത്രയേ ഉള്ളൂ. ഒറ്റുകാരൻ എന്നർത്ഥമുള്ള ശൈലി ഏതാണ്? ഒറ്റുകാരൻ എന്നർത്ഥമുള്ള ശൈലി, ഒറ്റുകാരൻ, ഒറ്റുകാരൻ, ചതിയൻ, ഒറ്റുകാരൻ, അവസരവാദി, അയൽവാസി, ഭിക്ഷാന്തേഹി, പിന്നെയോ അഞ്ചാം പത്തി. അപ്പോൾ ഒറ്റുകാരൻ എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ശൈലി, ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. നമ്മൾ ശൈലികളുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് മലയാളം ക്ലാസ് പ്ലേലിസ്റ്റ് പോയി കാണും. അപ്പോൾ ഒറ്റുകാരൻ എന്നർത്ഥമുള്ള ശൈലിയാണ് ഏത്? അഞ്ചാം പത്തി. അഞ്ചാം പത്തി എന്ന് വെച്ചാൽ ചതിയൻ, ഒറ്റുകാരൻ എന്നൊക്കെയുള്ള അർത്ഥത്തിൽ നമ്മൾ പ്രയോഗിക്കാറുണ്ട്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം നമുക്ക്. അവസാനിപ്പിക്കുക എന്നർത്ഥം വരുന്ന ശൈലി തൊട്ട് മുന്നേ പറഞ്ഞതേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, വളരെ പെട്ടെന്ന് കിട്ടും. എന്താ വരിക? നാന്തി കുറിക്കുക, കച്ച കെട്ടുക, നക്ഷത്രം എണ്ണിക്കുക, ധനാശി പാടുക. അപ്പൊ അവസാനിപ്പിക്കുക എന്ന് വെച്ചാൽ എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞു, ധനാശി പാടുക എന്ന ശൈലിയുടെ അർത്ഥം അവസാനിപ്പിക്കലാണ്. അത് നമ്മൾ നേരത്തെ പഠിച്ചതാണ്, ഇവിടെ തിരിച്ചു ചോദിച്ചു എന്നേ ഉള്ളൂ. അടുത്തത് തൊണ്ട തൊടാതെ വിഴുങ്ങുക എന്നതിലൂടെ അർത്ഥമാക്കുന്നത് എന്ത്? തൊണ്ട തൊടാതെ വിഴുങ്ങുക എന്ന് വെച്ചാൽ എന്താണ്? ഏഹ് തൊണ്ട തൊടാതെ വിഴുങ്ങുക, നമ്മൾ എന്ത് കഴിച്ചാലും എന്തായാലും എല്ലായിടത്തും അറിഞ്ഞിട്ടേ പോകും, എല്ലാവരും അറിഞ്ഞിട്ടേ പോകും. അപ്പൊ ഈ തൊണ്ട തൊടാതെ വിഴുങ്ങുക എന്ന് വെച്ചാൽ ഒരു സാധനം കേട്ടാൽ അങ്ങനെ തന്നെ അതിന്റെ ഫാക്ട് ഒന്ന് ചെക്ക് ചെയ്ത് അങ്ങനെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, അങ്ങ് വിശ്വസിക്കും. അതാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? നോക്കിയേ, ആരും കാണാതെ ഭക്ഷണം കഴിക്കുക, കേട്ടത് അതേപടി വിശ്വസിക്കുക, ആരും അറിയാതെ ചെയ്തു തീർക്കുക, പിന്നെയോ കണ്ടെന്നും കേട്ടെന്നും മിണ്ടാതിരിക്കുക. അപ്പൊ ഇതിൽ നമുക്ക് തൊണ്ട തൊടാതെ വിഴുങ്ങുക എന്നുള്ളത് കൊണ്ട് നമുക്ക് എന്താ പറയാൻ പറ്റുക? സംശയം വേണ്ട, ഞാൻ പറഞ്ഞു തൊണ്ട തൊടാതെ വിഴുങ്ങുക വെച്ചാൽ ഒരാളെന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ അതിനെക്കുറിച്ച് ഒന്നും അറിയാൻ ശ്രമിക്കൂല, നമ്മളതങ്ങ് വിശ്വസിക്കും, അതന്നെയാണ്. പിന്നെ എന്തെങ്കിലും പോയി ചാടി എന്തെങ്കിലും ഒരു കാര്യത്തിൽ പെട്ട് പെട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുക നമ്മൾ പെട്ടു അല്ലേ, നമുക്ക് ചതി എവിടെ ഒരു ചതി പറ്റിയിട്ടുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ആരും പറയും നമ്മൾ ഒറ്റയടിക്കങ്ങ് വിശ്വസിക്കാൻ പാടില്ല, അതേപടി. അതിനാണ് നമ്മൾ വിളിക്കുക തൊണ്ട തൊടാതെ വിഴുങ്ങുക വെച്ചാൽ കേട്ടത് അതേപടി വിശ്വസിക്കുക. അങ്ങനത്തെ ഒരുപാട് ആളുകളുണ്ട്, അവരൊക്കെ എപ്പോഴും പറ്റിക്കപ്പെടും. ഓക്കെ, അപ്പൊ കേട്ടത് അതേപടി വിശ്വസിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ രണ്ട് കൊണ്ട് നേരെ പോയിട്ട് ബിയിൽ പോയിട്ട് നിങ്ങൾ ബബിൾ ചെയ്യാൻ പാടില്ല, ശ്രദ്ധിക്കണം. എന്താണ് ഇവിടെ രണ്ട് വരുന്നത് എവിടെയാണെന്ന് നോക്കുക. ഇതാ ഓപ്ഷൻ എയിലാണ് രണ്ട് വരുന്നത്. സോ നമ്മുടെ ആൻസർ ഓപ്ഷൻ എ ആണ് എന്നുള്ള കാര്യം ഇവിടുന്ന് മനസ്സിലാക്കുക. എയിൽ പോയിട്ട് വേണം ബബിൾ ചെയ്യാൻ. അപ്പൊ ശൈലികളെ പ്രധാനപ്പെട്ട പതിനഞ്ച് ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്. നിങ്ങൾക്ക് അത്യാവശ്യം മനസ്സിലാക്കാനൊക്കെ പറ്റിയിട്ടുണ്ടാകും. ഇതിൽ നിന്നൊക്കെ തന്നെയാണ് വരിക ശൈലികൾ വരിക. ഓക്കെ, കഴിഞ്ഞ എക്സാമിന് വന്ന ഇങ്ങനെ പഠിച്ചു പോയിട്ട് ശേഷക്രിയ എന്ന് പറഞ്ഞുകൊണ്ടൊരു ശൈലി വന്നു. ഞാൻ ഒരുപാട് തവണ പറഞ്ഞാണത്, ഇപ്പോൾ ഓർമ്മ വന്നുകൊണ്ട് ഒന്നും കൂടി സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ശേഷക്രിയ എന്ന് പറയുന്ന ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒന്നുമില്ല, മരണാനന്തര ചടങ്ങാണ് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ശേഷക്രിയ എന്ന് പറയുന്ന ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത് മരണാനന്തര ചടങ്ങ്. മരിച്ചതിന് ശേഷം നമ്മൾ ചില ചടങ്ങുകളൊക്കെ നടത്താറില്ലേ, ആ സംഭവം തന്നെ. അത് ഓരോ വിശ്വാസത്തിലുള്ളവർ ഓരോ തരത്തിലായിരിക്കും ചെയ്യുക. കോമൺ ആയിട്ട് വിളിക്കുന്നതാണ് ശേഷക്രിയ. മരണാ മരണാനന്തര ചടങ്ങുകളെ വിളിക്കുന്ന പേരാണ് ശേഷക്രിയ. ഓക്കെ, അന്ന് ഓർത്തിരുന്നാൽ മതി. ഇതാണ് കഴിഞ്ഞ പ്രാവശ്യം റയർ ആയിട്ട് വന്ന എക്സാം, റയർ ആയിട്ട് വന്ന ക്വസ്റ്റ്യൻ ലാസ്റ്റ് കഴിഞ്ഞ എക്സാമിൽ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഏറ്റവും നല്ല ഒരു എക്സാം ആവാൻ നമുക്ക് നിങ്ങൾ വിശ്വാസമുള്ളവരാണെങ്കിൽ പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിക്കുക. ഓക്കെ, നിങ്ങൾക്ക് എന്തായാലും കിട്ടും, കൂടെയുള്ളവർക്കും കിട്ടാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുക. ഉറപ്പായിട്ടും എല്ലാവർക്കും സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അടുത്ത സെഷനിൽ കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബാക്കിയൊക്കെ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്. അടുത്ത സെഷനിൽ കാണാം. Thank you.